നഴ്സറി കുട്ടികൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെന്ന് കേട്ടപ്പം എനിക്ക് ആദ്യം ഒരു ഞെട്ടലാണ് ഉണ്ടായത്. ശരിക്കും അതൊരു വിചിത്രമായി തോന്നി. ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കാണല്ലോ സ്വാഭാവികമായും ഗ്രാജുവേഷൻ നടത്താറുള്ളത്. എന്നാൽ ഇംഗ്ലണ്ടിൽ നഴ്സറി കുട്ടികൾക്കും ഗ്രാജുവേഷൻ ഉണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. അധ്യാപകർ പേര് വിളിക്കുമ്പോൾ സുന്ദരന്മാരും സുന്ദരികളുമായ കുഞ്ഞു കുട്ടികൾ ഗ്രാജുവേഷന്റെ ക്യാപ്പൊക്കെ ധരിച്ച് പ്രോട്ടോക്കോളൊക്കെ കൃത്യമായി പാലിച്ച് അവരുടെ ഉപഹാരങ്ങളൊക്കെ കൈപ്പറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെഴുതിയ ഗ്രാജുവേഷൻ ബോർഡിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇതൊക്കെ ചെയ്ത് പരിചയമുള്ളവരെ പോലെ മാതാപിതാക്കളെയും അധ്യാപകരെയും ഒക്കെ നോക്കിയതിന് ശേഷം അവർക്കൊരുക്കി വച്ചിരിക്കുന്ന അവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് പോയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.